അപ്പം ആരൊക്കെയാണ് ഫസ്റ്റ് ലൈവിലേക്ക് വരിക കേട്ടോ. ഞാൻ ലൈവ് ഷെയർ ഒന്നും ചെയ്തിട്ടില്ല. നോക്കാം ആരെങ്കിലും ഫസ്റ്റ് വരുന്നുണ്ടത്. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഫുൾ കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഹലോ, സ്ഥലം കണ്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയല്ലേ? ബാക്ക്ഗ്രൗണ്ട് നാസം കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു അതേമാതിരി കേട്ടോ. ആരും കാണാനില്ലല്ലോ, എന്ത് പറ്റി? കേരളത്തിൽ ആരും ഇല്ലേ? വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ആരിപ്പോൾ ബിസിയിലല്ല തോന്നണേ. ആരെങ്കിലും ഒരാൾ. ഹലോ ഹനാ നിതു. ഹലോ നിതു, എന്തൊക്കെയുണ്ട് വർത്താനം? എന്നോട് ഇത് സ്കൂളിൽ പോയി വന്നോ? ഇജ്ജ് ഫുള്ള് പോകണം മലാടി. ഏതാ ലൈക്ക് അടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അനോട്. ആ പിന്നെ എന്ന് സ്കൂളിൽ പോയിനെ? എവിടെ വെച്ചും ഇതാ natural അടിപൊളി സ്പേസ് കാണില്ലേ? ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയാ ഏതാ ഇതുപോലത്തെ സ്ഥലം ഞാൻ പോകൂടാ, നാട്ടിലില്ല, പുറത്താ. തന്നെ അടിപൊളി സ്ഥലമാണ്. അതല്ല, ഇന്ന് നേരത്തെ വിട്ടോ? സാധാരണ എത്താനുള്ള നേരമായില്ലല്ലോ. ഈ കണ്ടിണ ഈ സ്ഥലം എവിടെ, എപ്പോഴെന്ന്, എങ്ങനെ? അതാണ് ചോദിക്കാനുള്ളത്. ഈ സ്ഥലം ഇപ്പം എന്നാ അങ്ങനെ കണ്ടേ, അത് പറഞ്ഞ. പിന്നെ ബാക്കിലെത്തിലും പേരുണ്ടെങ്കിൽ പറയട്ടോ, കാരണം ഒരു കുട്ടിയില്ല ഇവിടെ, കാരണം കമ്പിക്കാരുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് കാക്കച്ചകളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ക്യാമറ തിരിച്ചണം, ആയില്ല, ഒക്കെ ഇരിക്കട്ടെ. ഈ എപ്പോയോ വന്നോ? ആ ഇതെനിക്ക് ഷെയർ ചെയ്ത് തന്നാലോ? ഇത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യ്, ഞാൻ ഷെയർ ചെയ്ത് തരാം. ഞാൻ പറയൂല എന്ന്. ആ എനിക്കറിയില്ല, അത്രേ ഉള്ളൂ. ഇപ്പം അറിയില്ല എന്ന് പറയണ്ട. എനിക്ക് ഞാൻ വാട്സപ്പിക്ക് ഷെയർ ചെയ്ത് തരാം. ഹലോ, പോയോ? ഹലോ, പോയോ? എന്നെ കാണില്ല. ക്യാമറ വർക്ക് ചെയ്യണില്ല അടിച്ചോനെ. ഷടാ, എന്നെ കാണില്ല. ഒരു മിനിറ്റേ, ക്യാമറ എന്തായിന്ന് നോക്കണം. ഒരു മിനിറ്റ്, എന്തായിന്നൊരു ഐഡിയ ഇല്ലല്ലോ അടിച്ചോനെ. ക്യാമറ എന്തായി നോക്കണം കേട്ടോ. ഗ്രീൻ സ്ക്രീനൊക്കെ കാണിക്കണേ ഒരു ലക്ക ഒഴിവാക്കി.
ടാ ഇന്നെ കാണില്ലടാ. ശേ, ഞാൻ ഷെയർ ചെയ്ത് പെട്ട്, ഇന്നെ കാണില്ല. ഹലോ നിധു, ആനേ ഇതിനെ കാണണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് പറ, ഇല്ലെങ്കിൽ ഇല്ല പറ. എന്താ പറ്റിയ നോക്കാനാട്ടോ. ഇന്നെപ്പോ കാണുന്നുണ്ട് ജി, പക്ഷെ ഞാൻ എന്നെ കാണില്ല. ആ ഞാൻ വേണ്ടാത്ത പണിക്ക് പോയതല്ലേ. അതെ, വേണ്ടാത്ത പണിക്ക് പോയതൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ ഇപ്പം അതാ അറിയാം, നിങ്ങളെ കാണില്ല, ആരെയും കാണില്ല, അത് ഇന്നെ കാണില്ല ഡിസ്പ്ലേ. അതാ പ്രശ്നമായത്. ഇതിൽ ക്യാമറ ഓണോ അല്ലേ എന്നൊരു ഐഡിയ ഇല്ലല്ലോ. ഹായ് പോന്നു ഹാപ്പി ഹായ്. ആ ഇത് ഉമ്മല്ലേ? ആ അങ്ങനെ. അനാനിത് ഹായ് പോന്നു. എവിടേക്ക് പോകുന്നുള്ളത്? ഒരു മിനിറ്റ്, ക്യാമറ ഒന്ന് വർക്ക് ചെയ്തിട്ട് കാണുന്നില്ല, നിങ്ങളെ കാണുന്നില്ല, അതാണ് പ്രശ്നം. ആരെങ്കിലും ഒരാളെ കാണണ്ടേ? ലൈറ്റൊക്കെ ഓഫ് ഓണ്. ഓക്കെ, പിന്നെ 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 ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാനെന്താ പറയുക, എന്റെ ഫേസ് ഞാൻ കാണില്ല, അതാണ് സംഭവം. Mic mode standard okay. വേണ്ടില്ലാത്ത പണിക്ക് പോയി. ഇതിൽ പിന്നെ ആരാ ഇപ്പോൾ കാണുന്നുണ്ട്? അതൊക്കെ ഓക്കെ. ഞാൻ ഒന്നുകൂടി എന്താ അറിയോ, ഓഫാക്കി ഓണാക്കാം. അല്ല വേറെ ഒന്നും ആയിട്ടല്ല, ഇന്നെ കാണാത്തതുകൊണ്ടാണ്. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം കാണിച്ചു തരണ്ടേ? ഓഫാക്കണതിലൂടെ ഞാനേ ഷെയറൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് ഇപ്പോൾ വരാം കേട്ടോ. കാരണം ഇത് ക്യാമറ ഒന്നും വർക്കാവുന്നില്ല.